ടുട്ടു എന്താ ടുട്ടു? ടുട്ടു ആരുടെ അടുത്തേക്ക് പോകണം നോക്കിയിട്ട് ടുട്ടു നിൽക്കണം. അച്ഛന്റെ കയ്യിൽ മിഠായി ഉണ്ട്, ചേട്ടന്റെ കയ്യിൽ മിഠായി ഉണ്ട്, ചേച്ചിയുടെ കയ്യിൽ മിഠായി ഉണ്ട്. എടി താടി, എടി താടി ചേച്ചിയെ ഒരു തുണ്ട് മിഠായി താടി. എന്തൊട്ടാടി കൊടുക്കടി.
അവിടെ കിട്ടില്ല കേട്ടോ.
അയ്യോ എറിയണ പോലെ കാണി. അയ്യോ അയ്യോ അവള് കൊടുത്തില്ല കള്ളിപ്പെണ്ണ്. ഞാൻ അച്ഛന്റെ അടുത്തേക്ക് പോവാം. അച്ഛന്റെ കയ്യിലുണ്ടാ? അച്ഛൻ അമ്മ തന്നിട്ട് പോയി. ഞാൻ ചേട്ടന്റെ കയ്യിൽ നെയ്യല്ലേ ഇപ്പം തിന്നോണ്ടിരിക്കുന്നത്. ഇതാ ഇതാ മിഠായി, ഇതാ ഒരു കഷ്ണം.
എന്നാ പ്രേമ, എന്നാ
ടുട്ടുവിന് കൊടുത്തോ, ടുട്ടുവിന്. എന്റെ മിഠായി ടുട്ടുവിന് കൊടുത്തോ?
എന്നാ പിടിക്ക് പിടിക്ക്.
എന്റെ മിഠായി ടുട്ടുവിന് കൊടുത്തോ? ആ ടുട്ടുവിനുള്ളതാ. ഇത് ടുട്ടുവിനെ മിഠായി സച്ചു, ഇത് ടുട്ടുവിനുള്ളതാട്ടാ. ഇത് ടുട്ടുവിനുള്ളതാ. ഇത് ടുട്ടുവിന്റെ മിഠായിയാ.
உங்க ரிப்போர்ட்டை மார்க்ல வச்சது தான்
ടുട്ടുവിനാണോ മിഠായി?
என்ன டாக்டர் சொல்றீங்க?
ടുട്ടുവിനാണോ? തുത്തൂന് വേണോ? ഇതിങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ പേട്ടാ. മിഠായി കൊടുക്കാൻ പാടോ അധികം?
മിഠായി അങ്ങനെ കൊടുക്കാൻ പാടില്ലേ?
ഒരു കഷ്ണം കൊടുക്കട്ടെടി, പാവല്ലേ.
ഞാൻ കൊടുത്തില്ല.
ഞാൻ പൊട്ടിച്ചോളാം, എനിക്ക് കയ്യുണ്ട്. അമ്മ തരാ പൊന്നിനെ, അമ്മ തരാ, അമ്മ തരാടാ അന്നൊരു പൊന്നിനെ. അവർ ദുഷ്ടന്മാരാ, ദുഷ്ടന്മാരിരിക്കണണ്ട. രണ്ടെണ്ണം, രണ്ട് ദുഷ്ടന്മാരിരിക്കണണ്ട. ആ മിഠായി അധികം കഴിക്കാൻ പാടില്ലെന്ന്. മിഠായി കഴിച്ചാലേ വാവ് വരുന്നു. ഔ എന്റെ പൊന്നേ.
എന്നാ പിന്നെ നിങ്ങളെല്ലാവരും കൂടി.